നമസ്കാരം. ഇന്നത്തെ വീഡിയോ പോഷക സമൃദ്ധമായ വെജ് മിൽക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. ക്ഷീണം മാറാനും രക്തക്കുറവിനും പശുവിൻ പാൽ അലർജി ഉള്ളവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന മിൽക്കാണിത്. വേനലിൽ ശരീരം കൂളാക്കാനും ഇത് ബെസ്റ്റാണ്. ഈ പാൽ ഉപയോഗിച്ച് ഉണ്ടാക്കിയ രുചികരമായ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി കൂടി കാണിച്ചു തരാം. ഇതുണ്ടാക്കാൻ വേണ്ടി അരക്കപ്പ് റാഗിയാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി തന്നെ കഴുകിയെടുക്കണം. ragi നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. രാത്രി കുതിർത്ത് വെച്ച് രാവിലെ ഉപയോഗിച്ചാലും മതി. ragi ഇപ്പോൾ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. ഇതിലേക്ക് 5 ബദാം കുതിർത്ത് തൊലി കളഞ്ഞതും ചേർക്കാം. 1/4 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർക്കാതെയും ragi അരച്ചെടുക്കാം. 1/2 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കണം. നമുക്കിത് അരിച്ചെടുക്കാം. ഇതിനു വേണ്ടി ഒരു നേർത്ത കോട്ടൺ തുണി ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് അരച്ച ragi ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കാം. ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ കിട്ടിയ പാൽ മാറ്റിവെക്കാം. മിച്ചം വന്ന ragi വീണ്ടും മിക്സിയിൽ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. വീണ്ടും തുണിയിൽ ഒഴിച്ച് അരിച്ചെടുക്കാം. മൂന്നാമതും 1 കപ്പ് വെള്ളമൊഴിച്ച് ഇതുപോലെ ചെയ്തെടുക്കണം. ഇങ്ങനെ 3 തവണയായി എടുത്ത റാഗിപ്പാലാണിത്. ഇത് തിളപ്പിക്കാതെ നേരിട്ട് തന്നെ കുടിക്കാം. മധുരം ആവശ്യമെങ്കിൽ കുറച്ച് ശർക്കര ചേർത്താൽ മതി. മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് ഉപ്പ് ചേർത്തും കഴിക്കാം. വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ ഹെൽത്തി ഡ്രിങ്കാണിത്. ഇതുപയോഗിച്ച് നമുക്കൊരു കിടിലൻ മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിൽ തൊലി കളഞ്ഞ് നുറുക്കിയ ഒരു ചെറിയ ആപ്പിൾ ചേർക്കാം. കൂടാതെ ഒരു ചെറിയ പഴവും ചേർത്ത് കൊടുക്കാം. 4 ഡേറ്റ്സ് കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക തൊലി കളഞ്ഞതും ചേർത്തിട്ടുണ്ട്. അവസാനം 1 കപ്പ് ragi മിൽക്കും ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്യാം. രുചികരമായ മിൽക്ക് ഷേക്ക് റെഡിയായിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നിലക്കടല വറുത്തതും ചേർത്തിട്ടുണ്ട്.